ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മമ്പാട് സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് 3 വയസ്സുകാരനും യുവതിക്കും ദാരുണാന്ത്യം. മമ്പാട് സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് 3 വയസ്സുകാരനും ചെറിയമ്മയ്ക്കും ദാരുണാന്ത്യം. 36 വയസ്സുള്ള ശ്രീലക്ഷ്മിയും ധ്യാൻദേവുമാണ് മരിച്ചത്. ശ്രീലക്ഷ്മിയുടെ രണ്ട് മക്കളെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ 10:30-ഓടെ മമ്പാട് കാരച്ചാൽ എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. ഇറക്കത്തിലാണ് അപകടം ഉണ്ടായത്. സ്കൂട്ടറിൽ ശ്രീലക്ഷ്മിയും ഭർത്താവും മൂന്ന് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട സ്കൂട്ടർ കുടിവെള്ളത്തിനായി ഇട്ടിരുന്ന പൈപ്പിൽ തട്ടി റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റബ്ബർ മരത്തിലിടിച്ചാണ് വാഹനം നിന്നത്. അപകടം നടന്ന സ്ഥലം ആൾതാമസം കുറവുള്ളൊരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം നടന്ന് 15 മിനിറ്റ് നേരം ഇവർ റോഡിൽ തന്നെ കിടക്കുന്ന സ്ഥിതി ഉണ്ടായതാണ് വിവരം. കുറച്ചു നേരം കഴിഞ്ഞ് റോഡിലൂടെ പോയവരാണ് ഇവർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ ധ്യാൻ ദേവിന് മരണം സംഭവിച്ചു. ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് ശ്രീലക്ഷ്മി മരിച്ചത്. പരിക്കേറ്റ ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് ഷിനോജിനെയും രണ്ടു മക്കളെയും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.